ചേലക്കര മാത്രമാണ് ഇടതുപക്ഷ മുന്നണിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പലപ്പോഴും പല ഘട്ടങ്ങളിലായി ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പുകളിലും LDFന്റെ പല സീറ്റുകളും UDF പിടിച്ചെടുത്തുകൊണ്ട് സംസ്ഥാനത്ത് UDF ന്റെ സാന്നിധ്യം അറിയിക്കുകയും ഇടതുപക്ഷത്തിന് വലിയ പരാജയം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ജനപിന്തുണ നഷ്ടപ്പെട്ട, ജനവിശ്വാസം നഷ്ടപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് മുതൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുണ്ടായ ഈ ദയനീയമായ പരാജയം, ഈ ദയനീയമായ പരാജയത്തിൽ നിന്ന് ഇനി ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തൊക്കെ പദ്ധതികൾ പ്രഖ്യാപിച്ചാലും എന്തൊക്കെ പരിപാടികൾ അവതരിപ്പിച്ചാലും ഇനി ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അവർ പരാജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്ന പരാജയം സമ്മതിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത്.
ജനങ്ങൾ തള്ളിക്കളഞ്ഞൊരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ പദ്ധതികൾ പ്രഖ്യാപിച്ചാലും അത് ജനമനസ്സുകളിലേക്ക് കടന്നു കയറാൻ കഴിയില്ല പാർട്ടിക്ക് എന്നതാണ് Kodikunnil Suresh MP-യുടെ പ്രതികരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.